Bihar അങ്ങനെ ബൂത്തിലേക്ക് നീങ്ങി തുടങ്ങിയിരിക്കുന്നു. ആദ്യ മണിക്കൂറിൽ എങ്ങനെയാണ്, ശക്തമായ പോളിംഗ് ആണോ എന്നൊക്കെ നമുക്ക് നോക്കാം.
യെസ്, ആദ്യഘട്ട വോട്ടെടുപ്പ് തുടങ്ങിയിരിക്കുന്നു. 45,341 പോളിംഗ് സ്റ്റേഷനുകളാണ് ക്രമീകരിച്ചിട്ടുള്ളത്.
121 മണ്ഡലങ്ങളിലാണ് ഇന്ന് വോട്ടെടുപ്പ്.
തേജസ്വി യാദവും സാമ്രാട്ട് ചൗധരിയും ഉൾപ്പെടെയുള്ള പ്രമുഖർ ഇന്ന് ജനവിധി തേടുന്നുണ്ട്. ദർഭംഗയിൽ നിന്ന് ഡി ധൻ സുമോദ് വീണ്ടും ചേരുന്നു. സുമോദ്, ഒരു മണിക്കൂർ പിന്നിടുകയാണ്. നേരത്തെ നമ്മൾ കണ്ട സമയത്ത് അത്ര വലിയ തിരക്കൊന്നും ധനസ്മോദ് ഉണ്ടായിരുന്ന ബൂത്തിൽ കണ്ടിരുന്നില്ല. ഇപ്പോൾ ഒരു മണിക്കൂർ കഴിയുമ്പോൾ തന്നെയെങ്കിലും ആ കാഴ്ചയിൽ മാറ്റങ്ങളുണ്ടോ? എത്ര കണ്ട് ക്രൂഷ്യലാണ് ഈ ആദ്യഘട്ട വോട്ടെടുപ്പ് ബീഹാറിൽ?
സൈഫ്, ദിവ്യ, ഇപ്പോൾ ആദ്യത്തെ ഒരു മണിക്കൂർ ഒരു മന്ദഗതിയിലായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. സാധാരണ നമ്മുടെ കേരളത്തിലൊക്കെ ഒരു 6 മണിക്ക് തന്നെ 6:30 വരെ തന്നെ ആളുകൾ ബൂത്തിന്റെ പരിസരത്തുണ്ടാകുമെങ്കിൽ ഇവിടെ ബൂത്തിലെ ഏജന്റുമാർ പോലും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ മെല്ലെ വോട്ടിംഗ് ഒരു ഉയർന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. ഇപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്ന ദർഭംഗയിലെ മറ്റൊരു ബൂത്താണ്. ഈ സ്കൂളിൽ നൽകിയിരിക്കുന്ന ബൂത്തിൽ ഇപ്പോൾ അത്യാവശ്യം ആളുകൾ എത്തി തുടങ്ങിയിട്ടുണ്ട്. കാര്യം ചെറുപ്പക്കാരും പ്രായമുള്ളവരും ഉൾപ്പെടെയുള്ളവർ ഈ വോട്ട് ചെയ്യാൻ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇതിലെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ചാൽ ഈ ഗുണ്ടാസംഘമായ സൂരജ് ബാന്റെ ഭാര്യ വീണാദേവിയാണ് ഇവിടെ അടുത്ത മണ്ഡലത്തിലെ ഒരു സ്ഥാനാർത്ഥിയായിട്ടുള്ളത്. മാത്രമല്ല, ഇവിടെ പ്രചരണത്തിനിടെ ജൻസുരാജ് പാർട്ടി പ്രവർത്തകൻ വെടിയേറ്റ് കൊല്ലപ്പെട്ട കേസിൽ പ്രതിയാണ് RJDയുടെ നേതാവ് അനന്ത് സിംഗ് മത്സരിക്കുന്ന മൊക്കാമയിലാണ് പ്രധാനപ്പെട്ട വോട്ടെടുപ്പ് നടക്കുന്നത്. മാത്രമല്ല, നാടോടി ഗായിക മൈഥിലി താക്കൂർ ഈ ഘട്ടത്തിൽ തന്നെ, ഒന്നാം ഘട്ടത്തിൽ തന്നെയാണ് ഇവിടെ മത്സരിച്ചുകൊണ്ടിരിക്കുന്നത്. ഭോജ്പൂർ താരങ്ങളായ കേസരിലാൽ യാദവ്, റിതേഷ് പാണ്ഡ എന്നിവരും ജനവിധി തേടുന്നുണ്ട്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഈ മേഖലയിൽ 57 സീറ്റിൽ മത്സരിച്ച JDU 23 സീറ്റുകളായിരുന്നു നേടിയിരുന്നത്. ഇത്തവണയും ഒന്നാം ഘട്ടത്തിൽ 57 സീറ്റുകളാണ് JDU മത്സരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ നിൽക്കുന്ന ഈ ദർഭംഗ ജില്ലയിൽ ഇവിടെയാണെങ്കിൽ 10 നിയോജക മണ്ഡലത്തിൽ 9 നേടിയിരുന്നത് BJP സഖ്യം തന്നെയായിരുന്നു, NDA സഖ്യം തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ വലിയ ഒരു പ്രതീക്ഷയാണ് NDA വിഭാഗത്തിന് ഇവിടെ ഉള്ളത്. പക്ഷേ ഇന്നലെ രാഹുൽ ഗാന്ധി നടത്തിയ ഒരു വോട്ട് ചോരിയുമായി ബന്ധപ്പെട്ട ആരോപണങ്ങൾ ശരിവെക്കുന്ന ഒരു പ്രതികരണമാണ് നമുക്ക് പല ആളുകളിൽ നിന്നും ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം നമ്മൾ ഈ ബൂത്തിലെത്തി വോട്ട് ചെയ്യാൻ കഴിയാതെ മടങ്ങുന്ന നിരവധി പേരുണ്ട്. അവരുടെ പിന്നാലെ പോയി അവരോട് സംസാരിക്കുമ്പോഴാണ് അറിയുന്നത് അവർ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്തവരാണ്, പക്ഷേ അവർക്ക് ഇത്തവണ വോട്ടില്ല. ഇതെല്ലാം ഒരു ദളിത് മഹാദളിത് വിഭാഗത്തിൽപ്പെട്ട ആളുകളുടെ വോട്ടുകളാണ് ഇവിടെ നിന്ന് റദ്ദ് ചെയ്തിരിക്കുന്നത് എന്നുള്ളൊരു കാര്യമാണ് ശ്രദ്ധേയമായിട്ടുള്ളത്.